Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസഫലങ്ങൾ. പ്രതീക്ഷിച്ച ജോലിക്ക് സമയം അനുകൂലം. പഠനത്തിലൂടെ ഉയർച്ച, സാമ്പത്തിക നേട്ടം. പൂയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ പ്രതീക്ഷകൾക്കനുസരിച്ചുള്ള നേട്ടവും പ്രതിഫലവും കൃഷിയിൽ നിന്ന് ലഭിക്കാത്തത് നിരാശപ്പെടുത്തും. എന്നാൽ ക്ഷീരകർഷകർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. നിലവിലെ ജോലിക്കൊപ്പം വരുമാനം വർദ്ധിപ്പിക്കാൻ പുതിയ മാർഗങ്ങൾ പരീക്ഷിക്കും. പ്രതീക്ഷയോടെ കാത്തിരുന്ന ജോലിയിൽ പ്രവേശിക്കാൻ തൊഴിൽ രഹിതർക്ക് സാധിക്കും. പല ഇടപാടുകളിലും ഇടനിലക്കാരായി പ്രവർത്തിച്ച് ധനനേട്ടമുണ്ടാക്കും. ദൈവാധീനമുള്ള സമയമാണ്. ധനുമാസത്തിൽ വിദ്യാഭ്യാസത്തിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതിൽ അഭിമാനിക്കും. തൊഴിൽ ലക്ഷ്യമാക്കി പുതിയ പാഠ്യപദ്ധതികളിൽ പ്രവേശിക്കും. മന്ദഗതിയിലായ വ്യാപാരം മാറ്റങ്ങൾ വരുത്തി പുഷ്ടിപ്പെടുത്താൻ സാധിക്കും. ദൂരസ്ഥലങ്ങളിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടതായ അവസ്ഥ വരാം. ആത്മാർത്ഥമായ ശ്രമങ്ങളിലൂടെ സ്വന്തമായ ജോലികളിലൂടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈശ്വരാധീനമുള്ള സമയമായിരിക്കും മുന്നിലുള്ളത്. ക്ഷേത്രദർശനം കുടുംബസമേതം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.